നിലമ്പൂരിന്റെ വികസനരേഖ രൂപീകരിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. പ്രാദേശിക കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിലമ്പൂരിൽ വിപുലമായ വികസനരേഖ രൂപീകരിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു.
വലിയ, എന്താ പറയാ, വലിയ നിഷ്കരുണമായ ഒരു പ്രവർത്തനമായി വാസ്തവത്തിൽ അത് ചെയ്തത്. അതിന്റെ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് റോഡ് വൈഡൻ ചെയ്ത് നാടുകാണിയിലെ പണിയും നിർത്ത് അത് അവസാനിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പരമാവധി സമ്മർദ്ദം ചെലുത്താനുണ്ടാവും. പിന്നെ എനിക്ക് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച്, ഞാൻ ഇതുപോലെ നാടിന്റെ പ്രശ്നവുമായി സഹായിക്കുന്ന, സഹകരിക്കുന്ന ഒരു വ്യാപാരി സംഘത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത് എവിടെയും പറയാൻ പറ്റും, എവിടെയും പറയാൻ പറ്റും. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും അതിന് ചുക്കാൻ പിടിക്കാൻ, അത് നേതൃത്വം നൽകാൻ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് ആവട്ടെ, ഇവിടുത്തെ റോഡാവട്ടെ, ഇവിടുത്തെ മറ്റ് സംഗതികളാവട്ടെ, അതിനൊക്കെ ഇപ്പൊ റഫീഖിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ. ഒരു വലിയ നമുക്കൊക്കെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ തന്നെ ഒരു ഭയങ്കര പിന്നെ എന്താ പറയാ, ഒരു സന്തോഷമാണ് വാസ്തവത്തിൽ വ്യാപാരികളുടെ നമ്മളോട് ഇങ്ങോട്ടുള്ള അപ്രോച്ച് കാണുമ്പോൾ. അപ്പൊ അത് ഈ വ്യാപാരികളുടെ ഇതുപോലുള്ള മനസ്സ് ഉണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, നാടിന്റെ അഭിവൃദ്ധിക്ക് അത് പ്രധാനമായ ഒരു ഊർജ സ്രോതസ്സാണ് എന്ന് മാത്രമേ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നുള്ളൂ.
പ്രാദേശികമായ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും അഭിപ്രായങ്ങളും ആശയങ്ങളും ശേഖരിച്ചു വരികയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എടക്കരയിൽ നടന്ന സൗഹൃദവേദിയുടെ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടൂറിസം വികസനം മുഖ്യ അജണ്ടയായി മാസ്റ്റർ പ്ലാൻ രൂപീകരിക്കും. 2014-ൽ ടാറ്റ കൺസൾട്ടൻസി വിശദമായി തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പിന്നീട് വന്ന സർക്കാർ ഇതിനെ അവഗണിച്ചു. സൗഹൃദവേദി ചെയർമാൻ കാരാടൻ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ടീച്ചർ, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മ മൂത്തേടം, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സമ്മ സെബാസ്റ്റ്യൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിൽ, ടി പി അഷ്റഫ് അലി, കെ ടി കുഞ്ഞാൻ തുടങ്ങിയവരും പ്രസംഗിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുകയും ചെയ്തു.